അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി, കൈഫ ഹാലക്കും അഖ്ബാറക്കും അസാക്കും തയ്യിബീൻ ഹയ്യാക്കുമുല്ലാഹ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നാല് വാക്കുകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെയാണ് നാല് വാക്കുകൾ എന്ന് വെച്ചാൽ, ഒന്നാമത്തേത് ഗദ് എന്നതാണ് വാക്ക്. ഓക്കെ, ഗദ്. രണ്ടാമത്തേത് ഗദ്ദ ബഅദ്, ഗദ്ദ ബഅദ്. മൂന്നാമത്തേത് ഗദ്ദമ, ഗദ്ദമ. നാലാമത്തേത് ഗദ്ദൈഷ് അല്ലെങ്കിൽ ഗദ്ദാഷ്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ഈ നാല് വാക്കുകളുടെ അർത്ഥങ്ങളെന്നും അതെങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുക എന്നൊക്കെ നമുക്ക് ഉദാഹരണ സഹിതം തുടർന്ന് മനസ്സിലാക്കാം. അപ്പോൾ അറബി സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന പ്രിയ സുഹൃത്തുക്കൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി അമർത്തുക. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് തുടർന്ന് മനസ്സിലാക്കാം. മർഹബ ബിക്കും ഇലാ ഖനാത്തി തഅലമൽ അറബിയ മഅ ഫൈസി. അപ്പോൾ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഗദ്ദ എന്ന വാക്കാണ്. ഗദ്ദ, ഹാദ ഗദ്ദ ഹാദ ബിദ്ദബത്ത്. ഓക്കെ, ഹാദ ഗദ്ദ ഹാദ ബിദ്ദബത്ത് എന്ന് പറഞ്ഞാൽ ഹാദ എന്ന് പറഞ്ഞാൽ ഇത് എന്നാണ്. ഓക്കെ, ഹാദ ഇത്, ഗദ്ദ ഹാദ ഇതിൻ്റെ സൈസാണെന്നാണ്. ഓക്കെ, ഹാദ ഗദ്ദ ഹാദ. ഓക്കെ, അപ്പോൾ ഇത് ഇതിൻ്റെ സൈസാണ്. ബിദ്ദബത്ത് എന്ന് പറഞ്ഞാൽ കറക്റ്റ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് സൈസാണെന്നാണ്. ഹാദ ഗദ്ദ ഹാദ, ഇത് ഇതിൻ്റെ കറക്റ്റ് സൈസാണ് എന്നാണ്, സെയിം സൈസാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഹാദ ഗദ്ദ ഹാദ ബിദ്ദബത്ത്. ഓക്കെ, ഇനി രണ്ടാമത് ഉദാഹരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു പ്രോവർബാണ്, ഒരു പഴഞ്ചൊല്ലാണ് അറബികൾക്കിടയിലുള്ളത്. അതെങ്ങനെ പറയണമെന്ന് വെച്ചാൽ അല ഗദ്ദ ലിഹാഫിക് മിദ്ദ റിജിലൈക്ക്. അല ഗദ്ദ ലിഹാഫിക് മിദ്ദ റിജിലൈക്ക് എന്ന് പറഞ്ഞാൽ ഇത്രയുള്ളൂ, പുതപ്പിൻ്റെ സൈസ് അനുസരിച്ച് നീ കാല് നീട്ടുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, അല ഗദ്ദ ലിഹാഫക്. ഓക്കെ, ലിഹാഫ് എന്ന് പറഞ്ഞാൽ പുതപ്പ്, ബ്ലാങ്കറ്റ് എന്നൊക്കെ. ലിഹാഫക് എന്ന് പറഞ്ഞാൽ നിൻ്റെ പുതപ്പ്. അപ്പോൾ അല ഗദ്ദ ലിഹാഫക്, നിൻ്റെ പുതപ്പിൻ്റെ സൈസ് അനുസരിച്ച് മിദ്ദ റിജിലൈക്ക്. റിജിൽ എന്ന് പറഞ്ഞാൽ കാല്, റിജിലൈ എന്ന് ഉദ്ദേശിച്ചത് രണ്ട് കാലുകൾക്കാണ്. അപ്പോൾ റിജിലൈക്ക് എന്ന് പറഞ്ഞാൽ നിൻ്റെ രണ്ട് കാലുകൾ, മിദ്ദ എന്ന് പറഞ്ഞാൽ നീട്ടുക. ഓക്കെ, അപ്പോൾ അല ഗദ്ദ ലിഹാഫക്, നിൻ്റെ പുതപ്പിനനുസരിച്ച് അല്ലെങ്കിൽ പുതപ്പിൻ്റെ സൈസ് അനുസരിച്ച് എന്ത് ചെയ്യുക, മിദ്ദ റിജിലൈക്ക്, നിൻ്റെ രണ്ട് കാലുകളും നീട്ടുക. ഓക്കെ, അതൊരു പഴഞ്ചൊല്ലാണ്. അതായത് നമുക്ക് ഉള്ള ഉള്ളതെന്താണോ അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളത്, നമുക്ക് എന്താണോ കിട്ടിയത് അതനുസരിച്ച് തൃപ്തിപ്പെടുക, അതനുസരിച്ച് ജീവിക്കുക എന്നത് എന്ന ആശ ഉൾക്കൊള്ളുന്ന ഒരു പഴഞ്ചൊല്ലാണ് അല ഗദ്ദ ലിഹാഫക് മിദ്ദ റിജിലൈക്ക്. ഓക്കെ, ഇനി അടുത്ത ഉദാഹരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹുവ ഗദ്ദി എന്നാണ്. ഹുവ ഗദ്ദി എന്ന് പറഞ്ഞാൽ, ഹുവ എന്ന് പറഞ്ഞാൽ അവൻ. ഓക്കെ, ഗദ്ദി എന്ന് പറഞ്ഞാൽ എൻ്റെ സെയിം ഏജ് ആണ് എന്നാണ്. ഹുവ ഗദ്ദി. ഓക്കെ, അപ്പോൾ അവൻ എൻ്റെ സെയിം ഏജ് ആണ്. ഓക്കെ, ഗദ്ദ എന്ന് പറഞ്ഞാൽ സെയിം സൈസ് സെയിം ഏജ് എന്നർത്ഥം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗദ്ദി എന്നുള്ള ആ ഒരു ഈ എന്നുള്ളൊരു സൗണ്ട് കൂടെ ചേർക്കുമ്പോൾ എൻ്റെ എന്ന അർത്ഥത്തിലായി. അപ്പോൾ ഹുവ ഗദ്ദി എന്ന് പറഞ്ഞാൽ അവൻ എൻ്റെ സെയിം ഏജ് ആണ് എന്നർത്ഥം.
ഇനി യദ്ദി ഗദ്ദ യദ്ദക്. യദ്ദി എന്ന് പറഞ്ഞാൽ എൻ്റെ കൈ എന്നാണ്. യദ്ദക് എന്ന് പറഞ്ഞാൽ നിൻ്റെ കൈ. അപ്പോൾ യദ്ദി എൻ്റെ കൈ, ഗദ്ദ യദ്ദക് നിൻ്റെ കൈയിൻ്റെ സെയിം സൈസാണെന്നാണ്. ഓക്കെ, ഗദ്ദി സോറി യദ്ദി ഗദ്ദ യദ്ദക്, എൻ്റെ കൈ നിൻ്റെ കൈയിൻ്റെ സെയിം സൈസാണ് എന്നാണ്. ഞാൻ ഇനി അടുത്ത ഉദാഹരണം നോക്കിയാൽ ഹുവ മാ ഗദ് അഹൂഹ്. ഹുവ മാ ഗദ് അഹൂഹ്. ഹുവ എന്ന് പറഞ്ഞാൽ അവൻ. ഓക്കെ, മാ ഗദ്. ഓക്കെ, ഗദ് എന്ന് പറഞ്ഞാൽ സെയിം സൈസാണ്, സെയിം ഏജ് ആണെന്ന് അർത്ഥം. മാ ഗദ് എന്ന് പറഞ്ഞാൽ അതല്ല എന്നാണ്. ഓക്കെ, നെഗറ്റീവ് ആണ്. ഓക്കെ, എന്താണ്? അഹൂഹ് എന്നാണ്. അഹ് എന്ന് പറഞ്ഞാൽ ബ്രദർ, സഹോദരൻ. അഹൂഹ് എന്ന് പറഞ്ഞാൽ അവൻ്റെ സഹോദരൻ എന്നാണ്. അപ്പോൾ എന്തായി? ഹുവ മാ ഗദ് അഹൂഹ് എന്ന് പറഞ്ഞാൽ അവൻ അവൻ്റെ സഹോദരൻ്റെ സെയിം ഏജ് അല്ല എന്നാണ്. ഓക്കെ, ഹുവ മാ ഗദ് അഹൂഹ്, അവൻ അവൻ്റെ സഹോദരൻ്റെ സെയിം ഏജ് അല്ല. ഓക്കെ, ഒരേ വയസ്സല്ല, സെയിം വയസ്സല്ല എന്നർത്ഥം. ഹുവ മാ ഗദ് അഹൂഹ്, അവൻ അവൻ്റെ സഹോദരൻ്റെ സെയിം ഏജ് അല്ല അവനുള്ളത് എന്നർത്ഥം. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ ഗദ് എന്ന വാക്ക് നമ്മളത് അതിൻ്റെ എന്താണ് അതിൻ്റെ പ്രയോഗം എന്നുള്ളത് നമുക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്കതിൻ്റെ രണ്ടാമത്തെ പ്രയോഗത്തിലേക്ക് കടക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഗദ്ദ ബാദ് എന്ന വാക്കാണ്. ഗദ്ദ ബാദ് എന്ന് പറഞ്ഞാൽ ഈക്വൽ ടു ഈച്ച് അതർ, അതായത് പരസ്പരം പിന്നെ ഈക്വൽ ആണ്, അല്ലെങ്കിൽ ഈക്വൽ സൈസാണ്, അതേപോലെ പരസ്പരം മാച്ചിങ് ആണ്, അല്ലെങ്കിൽ പിന്നെ സെയിം ഏജ് ആണെന്നൊക്കെ പറയില്ല. അപ്പോൾ ഈക്വൽ ആണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഗദ്ദ ബാദ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഗദ് ഉപയോഗിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പിന്നെ അതായത് രണ്ട് പിന്നെ വസ്തുക്കളാണെങ്കിൽ രണ്ട് വസ്തുക്കളും പറയും, അല്ലെങ്കിൽ മനുഷ്യന്മാരുടെ കാര്യം പറയാമെന്നുണ്ടെങ്കിൽ രണ്ട് പേരെ നമ്മളവിടെ പറയും. പക്ഷെ ഗദ്ദ ബാദ് ഉപയോഗിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു ചിലപ്പോൾ ഒരു ഒരു ഗ്രൂപ്പ് ആയിട്ടായിരിക്കും പറയുക. ഓക്കെ, അപ്പോൾ ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യക്തമാകും. ഓക്കെ, ഒന്നാമത്തെ ഉദാഹരണം നോക്കാം. അത്വാവിലത്തൈൻ ഹദൂല ഗദ്ദ ബഅദ് ബിദ്ദബ്ത്. ഓക്കെ, അത്വാവിലത്തൈൻ, തോവില എന്ന് പറഞ്ഞ ടേബിൾ, തോവിലത്തൈൻ എന്ന് പറഞ്ഞാൽ രണ്ട് ടേബിൾ എന്നർത്ഥം. ഓക്കെ, അപ്പോൾ അത്വാവിലത്തൈൻ ഹദൂല. ഓക്കെ, ഹദൂല എന്ന് പറഞ്ഞാൽ ഇത് ഒരു, അതായത് ഈ ടേബിൾ, ഈ രണ്ട് ടേബിളുകൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് അത് പ്ലൂരലാക്കി പറയുന്നതാണ് ഹദൂല. അതായത് ഹാദ ഹാദിഹി ഒക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബഹുവചനമാണ് ഹദൂല, ദീസ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമല്ലോ. ഓക്കെ, ഇവ എന്നൊക്കെ പറയാം. അപ്പോൾ അത്വാവിലത്തൈൻ ഹദൂല എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ടേബിളുകൾ എന്നാണ് അതിൻ്റെ അർത്ഥം. എന്താണ് ഗദ്ദ ബഅദ് ബിദ്ദബത്ത്? ഗദ്ദ ബഅദ് എന്ന് പറഞ്ഞാൽ അത് രണ്ടും ഈക്വലാണ്, ഈക്വൽ സൈസാണ് എന്നർത്ഥം. ഓക്കെ, അത്താവലത്തൈൻ ഹദൂല ഗദ്ദ ബഅദ്. ഓക്കെ, ഈ രണ്ട് ടേബിളുകളും എന്താണ്? ഈക്വൽ സൈസാണ്. ഇപ്പോൾ ഗദ് വെച്ചാണ് നമ്മളിത് പറയുന്നതെങ്കിൽ എങ്ങനെ പറയും? അത്വാവുല ഹാദി ഗദ്ദ പിന്നെ അത്വാവുല ഹാദി അങ്ങനെ പറയും. അത്വാവുല ഹാദി ഗദ്ദ അത്വാവുല ഹാദി. അപ്പോൾ ഈ ടേബിള് ഈ ടേബിളിൻ്റെ സെയിം സൈസാണ്. അപ്പോൾ ഗദ്ദ വെച്ച് അങ്ങനെ പറയാം. ഓക്കെ, അപ്പോൾ ഒരു ടേബിള് ഒരു ടേബിള് വേറെ ടേബിള് എന്ന രീതിയിൽ രണ്ട് വാക്ക് പറയും. അപ്പോൾ ഗദ്ദ ബാദ ഉപയോഗിക്കുമ്പോൾ എന്താണ്, നമുക്കങ്ങനെ വേണ്ട, അത് ഗ്രൂപ്പായിട്ട് പറയാം. അത്വാവുല തേൻ ഹദൂല, ഈ ടേബിളുകൾ ഗദ്ദ ബാദ് ബിദ്ദബത്ത്, ഇത് കറക്റ്റ് സെയിം സൈസാണ് എന്നർത്ഥം. ഓക്കെ, കറക്റ്റ് സെയിം സൈസാണ്. അത്വാവുല തേൻ ഹദൂല ഗദ്ദ ബാദ് ബിദ്ദബത്ത്, ഈ രണ്ട് ടേബിളുകളും കറക്റ്റ് സൈസാണ്, സെയിം സൈസാണ്, അത് ഒരു ഒരു വ്യത്യാസവും ഇല്ല എന്ന അർത്ഥത്തിലാണത് പറയാം. ഇനി മറ്റൊരു ഉദാഹരണം നോക്കാം. അൽ അയാൽ അസലാസ ഷക്ലഹും ഗദ്ദ ബാദ്. അൽ അയാൽ അസലാസ, ഓക്കെ, അയാൽ എന്ന് പറഞ്ഞാൽ കുട്ടികൾ എന്നാണ് അർത്ഥം. അൽ അയാൽ, ഓക്കെ, കുട്ടികൾ. അസലാസ എന്ന് പറഞ്ഞാൽ മൂന്നെന്നാണ്. അപ്പോൾ അൽ അയാൽ അസലാസ എന്ന് പറഞ്ഞാൽ മൂന്ന് കുട്ടികൾ. ഓക്കെ, അതായത് ഈ മൂന്ന് കുട്ടികൾ ഷക്ലഹും, ഓക്കെ, ഷക്ലഹും അവരുടെ രൂപം. ഷക്കിൽ എന്ന് പറഞ്ഞാൽ രൂപം. ഓക്കെ, ഷക്കിലഹും എന്ന് പറഞ്ഞാൽ അവരുടെ രൂപം. അപ്പോൾ അയാൽ അസലാസ മൂന്ന്, അല്ലെങ്കിൽ ഈ മൂന്ന് കുട്ടികൾ, ഷക്കിലഹും അവരുടെ രൂപം ഗദ്ദബാദ് സെയിം ആണ്, ഈക്വൽ ആണ് എന്നർത്ഥം. ഓക്കെ, ഈക്വൽ ആയിട്ട് മാച്ചിങ് ആണെന്നർത്ഥം. അപ്പോൾ ഇവർ രണ്ടുപേരും പിന്നെ ഒരേ രൂപ ഒരേ പിന്നെ രൂപമാണ് എന്നർത്ഥം. ഓക്കെ, കാണാനൊക്കെ സെയിം ആണ് എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ അല അയാൽ അസലാസ ഗദ്ദബാദ് ഷക്കിലഹും ഗദ്ദബാദ്, ഈ രണ്ട് ഈ മൂന്ന് കുട്ടികളും അവരുടെ രൂപം സെയിം ആണ്, ഈക്വലാണ്, കാണാൻ ഒരുപോലെയാണ് എന്നർത്ഥം. അല്ല അയാൽ അസലാസ ഷക്കിലഹും ഗദ്ദബാദ്. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ അറവാത്തിബ് ഹഗ്ഗൽ മുവല്ലഫീൻ ഗദ്ദബാദ്. അറവാത്തിബ് ഹഗ്ഗൽ മുവല്ലഫീൻ ഗദ്ദബാദ്. ഓക്കെ, റവാത്തിബ് എന്ന് പറഞ്ഞാൽ റാത്തിബ് എന്ന വാക്കിൻ്റെ ബഹുവചനമാണ്. റവാത്തിബ്, റവാത്തിബ് എന്ന് പറഞ്ഞാൽ സാലറി എന്നർത്ഥം. അപ്പോൾ അറവാത്തിബ് സാലറീസ്. ഓക്കെ, ഹഗ്ഗൽ മുവല്ലഫീൻ, മുവല്ലഫീൻ എന്ന് പറഞ്ഞാൽ എംപ്ലോയീസ്. അപ്പോൾ എംപ്ലോയീസിൻ്റെ സാലറീസ്. ഓക്കെ, അറവാത്തിബ് ഹഗ്ഗൽ മുവല്ലഫീൻ, എംപ്ലോയീസിൻ്റെ സാലറീസ് ഗദ്ദബാദ് ഈക്വലാണ്. ഓക്കെ, എല്ലാവരുടെയും ഈക്വലാണ് എന്നർത്ഥം. ഓക്കെ, ഒരാൾക്കും വ്യത്യാസമില്ല. ഓക്കെ, അപ്പോൾ അറവാത്തിബ് ഹഗ്ഗൽ മുവല്ലഫീൻ ഗദ്ദബാദ്. ഓക്കെ, അപ്പോൾ മുവല്ലഫീൻ്റെ സാലറീസ് ഈക്വലാണ് എന്നർത്ഥം. അപ്പോൾ ഇതാണ് ഗദ്ദബാദ് വെച്ചിട്ടുള്ള ഉദാഹരണങ്ങൾ. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് മനസ്സിലാക്കാം. അടുത്തത് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഗദ്ദമ എന്ന വാക്കാണ്. ഗദ്ദമ. ഓക്കെ, ഗദ്ദമ എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ആസ്മച്ചാസ് എന്നാണ്. അപ്പോൾ കഴിയുന്നത്ര എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, കഴിയുന്നത്ര. ഓക്കെ, ആ അതാണ് ഗദ്ദമ എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ അതിന് ഒരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ അഖലത്ത് ഗദ്ദമ തിഗ്ദർ. ഓക്കെ, അഖലത്ത് ഗദ്ദമ തിഗ്ദർ എന്ന് പറഞ്ഞാൽ അവൾക്ക് കഴിയുന്നത്ര അവൾ തിന്നു എന്നാണ്. അഖലത്ത് എന്ന് പറഞ്ഞാൽ അവൾ തിന്നു, ഗദ്ദമ തിഗ്ദർ അവൾക്ക് കഴിയുന്ന അത്ര അവൾ തിന്നു. ഓക്കെ, അഖലത്ത് ഗദ്ദമ തിഗ്ദർ. അടുത്തൊരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ സാഅത്തക്കും ഗദ്ദമ അക്ദർ. സാഅത്തക്കും ഗദ്ദമ അക്ദർ. ഓക്കെ, സാഅത്തക്കും എന്ന് പറഞ്ഞാൽ ഞാൻ, അതായത് അന സാഅത്തക്കും ഗദ്ദമ അക്ദർ. അന സാഅത്തക്കും ഞാൻ നിങ്ങളെ സഹായിച്ചു, ഗദ്ദമ അക്ദർ, ഗദ്ദമ അക്ദർ എനിക്ക് കഴിയുന്ന അത്ര. ഓക്കെ, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ നിങ്ങളെ സഹായിച്ചു എന്നാണ്. മൈ എന്താണ് my level best എന്നൊക്കെ പറയില്ലേ, അതാണ്. ഓക്കെ, അപ്പോൾ as much as I can, എനിക്ക് കഴിയുന്ന അത്ര ഞാൻ നിങ്ങളെ സഹായിച്ചു. അന സാഅത്തക്കും ഞാൻ നിങ്ങളെ സഹായിച്ചു. അന സാഅത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ സഹായിച്ചു, സാഅത്തക്കും എന്ന് പറഞ്ഞാൽ നിങ്ങളെ സഹായിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളെ സഹായിച്ചു. അന സാഅത്തക്കും ഞാൻ നിങ്ങളെ സഹായിച്ചു. ഗദ്ദമ അഗ്ദർ എനിക്ക് കഴിയുന്നത്ര. Okay, as much as I can, എനിക്ക് കഴിയുന്നത്ര ഞാൻ നിങ്ങളെ സഹായിച്ചു. അന സാഅത്തക്കും ഗദ്ദമ അഗ്ദർ. ഓക്കെ, ഇനി അടുത്തൊരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഇസ്തഗൽത്ത് ഗദ്ദമ ഇൻ തിസ്തഗൽത്ത്. ഇസ്തഗൽത്ത് അതായത് അന ഇസ്തഗൽത്ത് ഞാൻ ജോലി ചെയ്തു. ഗദ്ദമ ഇൻ തിസ്തഗൽത്ത്. ഓക്കെ, നീ ജോലി ചെയ്ത അത്ര തന്നെ ഞാൻ എന്ത് ചെയ്തു, ജോലി ചെയ്തു എന്നാണ്. ഓക്കെ, അന ഇസ്തഗൽത്ത് ഞാൻ ജോലി ചെയ്തു. ഗദ്ദമ ഇൻ ഇസ്തഗൽത്ത്. ഓക്കെ, നീ ജോലി ചെയ്ത അത്ര തന്നെ ഞാൻ എന്ത് ചെയ്തു, ജോലി ചെയ്തിട്ടുണ്ട്. അന ഇസ്തഗൽത്ത് ഗദ്ദമ ഇൻ ഇസ്തഗൽത്ത്. ഇനി അടുത്തൊരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ സായിദു ഗദ്ദമ തിഗ്ദർ. സായിദു ഗദ്ദമ തിഗ്ദർ. സായിദ് എന്ന് പറഞ്ഞാൽ നീ സഹായിക്കുന്നതാണ്. സായിദു എന്ന് പറഞ്ഞാൽ നീ അവനെ സഹായിക്കുക. ഓക്കെ, സായിദു ഗദ്ദമ തിഗ്ദർ. ഓക്കെ, നിനക്ക് കഴിയുന്ന പോലെ, നിനക്ക് കഴിയുന്ന അത്ര എന്ത് ചെയ്യുക, നീ അവനെ സഹായിക്കുക. സായിദു ഗദ്ദമ തിഗ്ദർ, നിനക്ക് കഴിയുന്ന പോലെ നീ അവനെ സഹായിക്കുക. ഓക്കെ, ഇനി അടുത്ത ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ മസ്തഗൽ ഗദ്ദമ ഇത്കല്ലം. മാ ഇസ്തഗൽ ഗദ്ദമ ഇത്കല്ലം. മാ ഇസ്തഗൽ എന്ന് പറഞ്ഞാൽ അവൻ ജോലി ചെയ്തില്ല. ഓക്കെ, ഗദ്ദമ ഇത്കല്ലം, അവൻ ഇങ്ങനെ സംസാരിക്കുന്ന അത്ര അവൻ എന്ത് ചെയ്തില്ല, ജോലി ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് വർത്താനം പറയുന്നുണ്ട്, പക്ഷേ അതനുസരിച്ച് അവൻ എന്ത് ചെയ്തില്ല, ജോലി ചെയ്തില്ല എന്നാണ്. മാ ഇസ്തഗൽ അവൻ ജോലി ചെയ്തില്ല, ചേർത്ത് പറയുമ്പോൾ മസ്തഗൽ എന്നാ പറയാ, അവൻ ജോലി ചെയ്തില്ല. ഗദ്ദമ ഇസ് ഇത്കല്ലം അവൻ സംസാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ സംസാരിക്കുന്നതനുസരിച്ച് അവൻ ജോലി ചെയ്തില്ല. ഓക്കെ, മാ ഇസ്തഗൽ ഗദ്ദമ ഇത്കല്ലം. ഓക്കെ, ഇനി ഒരു ഉദാഹരണം കൂടെ നോക്കാം. അക്കൽത്ത് ഗദ്ദമ ഇന്നി മഗ്ദർ അത്നഫസ്. ഓക്കെ, അക്കൽത്ത് ഞാൻ തിന്നു, ഗദ്ദമ ഇന്നി മഗ്ദർ എനിക്ക് കഴിയാത്തത്ര, എനിക്ക് കഴിയാത്തത്ര ഞാൻ തിന്നു. എന്തിന്? അത്നഫസ് ശ്വാസം വിടാൻ വേണ്ടിയിട്ട്, ബ്രീത്ത് ചെയ്യാൻ കഴിയാത്തത്ര ഞാൻ തിന്നു എന്നാണ്. അക്കൽത്ത് ഞാൻ തിന്നു, ഗദ്ദമ ഇന്നി മാ അഗ്ദർ എനിക്ക് കഴിയാത്ത അത്ര, ഗദ്ദമ ഇന്നി മാ അഗ്ദർ എനിക്ക് കഴിയാത്തത്ര ഞാൻ തിന്നു. അത്നഫസ് എന്തിന്? ശ്വാസം വിടാൻ എനിക്ക് കഴിയാത്തത്ര ഞാൻ തിന്നു എന്നാണ്. അക്കൽത്ത് ഗദ്ദമ ഇന്നി മാ അഗ്ദർ അത്നഫസ് എനിക്ക് ശ്വാസം വിടാൻ കഴിയാത്തത്ര എന്ത് ചെയ്തു, ഞാൻ തിന്നു.
ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ഇനി ലാസ്റ്റ് ഒരെണ്ണം നാലാമത്തെ ഉണ്ടല്ലോ. അപ്പോൾ നാലാമത്തെ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അവസാനത്തെ വാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗദ്ദേശ് എന്നാണ്. ഗദ്ദേശ്. ഓക്കെ, ഗദ്ദേശ് അല്ലെങ്കിൽ ഗദ്ദാഷ് എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ how much അല്ലെങ്കിൽ how many എന്നൊക്കെ പറയില്ല, അത് എത്രത്തോളം അല്ലെങ്കിൽ എത്രമാത്രം. അതൊരു ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വാക്ക് ഉപയോഗിക്കുക. ഓക്കെ, നിനക്ക് എത്രത്തോളം വേണം, അല്ലെങ്കിൽ നിനക്ക് എന്തോരം വേണം, അല്ലെങ്കിൽ നിനക്ക് എത്രമാത്രം വേണം എന്നൊക്കെ ചോദിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഗദ്ദേശ് എന്ന വാക്ക് ഉപയോഗിക്കുക. അപ്പോൾ അതിനൊരു ഉദാഹരണം നോക്കാം. ഗദ്ദേശ് സാറഹ ഹാദി. ഓക്കെ, ഗദ്ദേശ് സാറഹ ഹാദി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വില എത്രത്തോളം ഉണ്ട് എന്നാണ്. ഗദ്ദേശ് എത്രത്തോളം ഉണ്ട്, സാർ എന്ന് പറഞ്ഞാൽ പ്രൈസ്. അപ്പോൾ സാറഹ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ്, ഹാദി. ഓക്കെ, ഹാദി കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ സാറഹ ഹാദി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പ്രൈസ് എത്രത്തോളം ഉണ്ട് എന്നാണ്. ഗദ്ദേശ് സാറഹ ഹാദി, ഇതിൻ്റെ ഈ സാധനത്തിൻ്റെ പ്രൈസ് എത്രത്തോളം ഉണ്ട്. മറ്റൊരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ ഗദ്ദേശ് തിഹബ് അൽ ഗഹ്വ. ഗദ്ദേശ് തിഹബ് അൽ ഗഹ്വ. ഓക്കെ, ഗദ്ദേശ് എത്രത്തോളം, തിഹബ് നീ ഇഷ്ടപ്പെടുന്നുണ്ട്, ഗഹ്വ അൽ ഗഹ്വ എന്ന് പറഞ്ഞാൽ കോഫി. അപ്പോൾ കോഫി നീ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ്. ഓക്കെ, ഗദ്ദേശ് തിഹബ് അൽ ഗഹ്വ, നീ എത്രത്തോളം കോഫി ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തൊരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ ഗദ്ദേശ് തിഹബ് അസഫർ. ഗദ്ദേശ് തിഹബ് അസഫർ, നീ എത്രത്തോളം യാത്ര ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ഓക്കെ, നീ എത്രത്തോളം യാത്ര ഇഷ്ടപ്പെടുന്നുണ്ട്. ഗദ്ദേശ് തിഹബ് അസഫർ, നീ എത്രത്തോളം യാത്ര ഇഷ്ടപ്പെടുന്നുണ്ട്. അടുത്തൊരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ ഗദ്ദേശ് താക്കുൽ അൽഹീൻ. ഗദ്ദേശ് താക്കുൽ അൽഹീൻ. ഓക്കെ, താക്കുൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ തിന്നുന്നു എന്നാണ്. അപ്പൊ ഗദ്ദേശ് താക്കുൽ എന്ന് പറഞ്ഞാൽ നീ എത്രത്തോളം തിന്നും, അൽഹീൻ ഇപ്പോൾ. ഓക്കെ, അപ്പൊ നീ എത്രത്തോളം ഇപ്പോൾ തിന്നും. ഗദ്ദേശ് താക്കുൽ അൽഹീൻ, നീ ഇപ്പോൾ എത്രത്തോളം തിന്നും എന്നാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ നാല് വാക്കുകളും അതിൻ്റെ ഉദാഹരണങ്ങളുമൊക്കെ. അപ്പോൾ ഈ പറഞ്ഞത് അത് വിശദീകരിച്ച് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇനി പ്രാക്ടീസാണ്. മനസ്സിലാക്കിയ കാര്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. മഅസ്സലാമ.